നമസ്കാരം. മന്ത്രം എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് മന്ത്രം ജപിച്ചാൽ ഫലമുണ്ടോ, അല്ലെങ്കിൽ മന്ത്രത്തിന് ശക്തിയുണ്ടോ? ഇതൊക്കെ ഒരു തട്ടിപ്പല്ലേ? മന്ത്രം എന്ന് പറയുന്നതൊക്കെ ഒരു അതിനൊക്കെ ഫലമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ടാകും. എന്നാൽ മന്ത്രം വലിയൊരു കാര്യമാണ്, ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്, ഇതിനേക്കാൾ അപ്പുറം ഒന്നുമില്ല എന്ന് കരുതി ഇതിനെ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയിട്ട് ചേർത്ത് വയ്ക്കുന്ന ആളുകളും ഉണ്ട്. ഇവർ രണ്ടുപേരെയും സംബന്ധിച്ചും ഇതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. എന്താണ് മന്ത്രം? മന്ത്രത്തിന് ഫലസിദ്ധിയുണ്ടോ? ആ ഫലസിദ്ധി ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ അതിനെ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് മന്ത്രം എന്നതിന് എന്താണ് മന്ത്രം? മന്ത്രം എന്നതിന് മനനാത് ത്രായതേ ഇതി മന്ത്ര എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനനം കൊണ്ട് ത്രാണനം ചെയ്യുന്നതാണ് മന്ത്രം. മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉരുക്കഴിക്കുക, ഉരുക്കഴിക്കുക എന്ന് പറഞ്ഞാൽ ഉരുവിടുക, വീണ്ടും വീണ്ടും ആവർത്തി ആവർത്തിക്കുക. അപ്പം രാമ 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 നമ്മളിങ്ങനെ വിളിക്കുക. ഒരാളെ രാമ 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 എന്ന് പലതവണ വിളിച്ചാൽ കേൾക്കാത്ത രാമൻ പോലും ചിലപ്പം കേട്ടെന്ന് വരും. അതൊരു ശബ്ദത്തിൻ്റെ ശക്തിയാണല്ലോ. അപ്പം ആ ശബ്ദത്തിൻ്റെ ശക്തി സ്വാഭാവികമായിട്ടും മന്ത്രത്തിനുണ്ട്. ഒരാളെ നമ്മൾ വിളിച്ചാൽ ആ വിളിയുടെ ശൈലി അനുസരിച്ചായിരിക്കും പ്രതികരണം. അപ്പോൾ മന മനനം കൊണ്ട് ഒരുവനെ ത്രാണനം ചെയ്യുന്നവനാണ്. ഉരുക്കഴിക്കൽ കൊണ്ട് അല്ലെങ്കിൽ ഉരുവിടൽ കൊണ്ട് ഒരുവനെ രക്ഷിക്കുന്നതാണ് തന്ത്രം അല്ലെങ്കിൽ മന്ത്രം. ഈ മന്ത്രത്തിന് സിദ്ധിയുണ്ടോ? മന്ത്രത്തിന് സിദ്ധിയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ പറഞ്ഞതുപോലെ ഒരേ വാക്കിനെ പല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ എടോ എന്നൊരാളെ വിളിക്കുമ്പം അത് നമുക്ക് പല രീതിയിൽ വിളിക്കാം. എടാ എന്ന് വിളിക്കാം, എടോ എന്ന് വിളിക്കാം, ഡാ എന്ന് വിളിക്കാം. നമ്മുടെ ഭാവം പ്രധാനമാണ്. ഒരേ ആളെ നമ്മൾ അല്ലെങ്കിൽ ഒരേ ശബ്ദം കൊണ്ട് ആ ഭാവത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ് നമുക്കവിടെ പ്രകടമാകുന്നത്. ശബ്ദത്തിലും ഭാവത്തിലും അവിടെ പ്രകടമായ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഒരുവനിൽ അല്ലെങ്കിൽ മറ്റൊരുവനിൽ നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മന്ത്രത്തിന് ശക്തിയുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ മന്ത്രം ചൊല്ലുന്നു, അവനവന് വേണ്ടിയിട്ട് മന്ത്രം ചൊല്ലാറുണ്ട്, മറ്റുള്ളവന് വേണ്ടിയിട്ടും മന്ത്രം ചൊല്ലാറുണ്ട്. അപ്പോൾ ഈ മന്ത്രങ്ങൾ അവനവന് വേണ്ടി ചെയ്യുമ്പം സ്വാർത്ഥമെന്നും തനിക്ക് വേണ്ടി, മറ്റുള്ളവന് വേണ്ടി ചെയ്യുമ്പോൾ പരാർത്ഥമെന്നും ആണ് സാധാരണ പറയുക. സ്വാർത്ഥം എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത എന്നുള്ള അർത്ഥത്തിലല്ല, തനിക്ക് വേണ്ടി, അവനവന് വേണ്ടിയിട്ട് എന്നുള്ള അർത്ഥത്തിൽ. ഒരു തരത്തിൽ സ്വാർത്ഥതയാണ് എങ്കിലും അവിടെ നിഷ്കാമമായിട്ടുള്ള ഒരു ഭാവം കൂടെ വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്വാർത്ഥത എന്നുള്ള ഭാവത്തിലല്ല എന്ന് പറഞ്ഞത്. തനിക്ക് വേണ്ടി, തൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, തൻ്റെ നന്മയിലൂടെ ലോകത്തിൻ്റെ നന്മ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആണ് സ്വാർത്ഥമായ മന്ത്രങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നത്. എന്നാൽ പരാർത്ഥമായ മന്ത്രങ്ങൾ മറ്റുള്ളവന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പം മൃത്യുഞ്ജയ മന്ത്രം അത് സ്വാർത്ഥമായിട്ടും ചെയ്യാം, പരാർത്ഥമായിട്ടും ചെയ്യാം. അതുപോലെ തൃഷ്ടുപ്പ് മന്ത്രം, അതുപോലെ ശൂലിനി മന്ത്രം, അതുപോലെ വിദ്യാരാജഗോപാല മന്ത്രം തുടങ്ങിയിട്ട് വിവിധ തരത്തിലുള്ള മന്ത്രങ്ങൾ നമുക്കതിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ ആ പേരുകൊണ്ട് തന്നെ എന്താണ് അത് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കും. വിദ്യാരാജഗോപാല മന്ത്രം വിദ്യയെ സംബന്ധിച്ചാണ്. ത്രംബക മന്ത്രം മൃത്യുവിൽ നിന്ന് മുക്തി, രോഗമുക്തിയെ സംബന്ധിച്ചാണ്. ഗായത്രി മന്ത്രം അത് ബുദ്ധിയെ പ്രചോദിപ്പിക്കാനാണ്. ധന്വന്തരി മന്ത്രം അത് രോഗത്തിൽ നിന്ന് മുക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ സുദർശന മന്ത്രം അത് ശത്രു ശത്രുക്കളിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണോ പ്രയോജനപ്പെടുത്തേണ്ടത് അതിനെ കണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മന്ത്രങ്ങളെ സ്വീകരിച്ച് പ്രയോഗിക്കണം. അപ്പോൾ അത് പരാർത്ഥമായിട്ട് ഉള്ള മന്ത്രങ്ങളായിട്ട്. അപ്പോൾ സ്വാർത്ഥമെന്നും പരാർത്ഥമെന്നും രണ്ട് തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. സ്വാർത്ഥം അവനവന് വേണ്ടി ചെയ്യുന്നത്, പരാർത്ഥം മറ്റുള്ളവന് വേണ്ടി ചെയ്യുന്നത്. രണ്ടായാലും ഫലം ഒന്ന് തന്നെയാണ്, അത് ലോക നന്മയ്ക്ക് ആയിട്ടുള്ളതാണ് എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഈ മന്ത്രങ്ങളെ സംബന്ധിച്ച് മന്ത്രങ്ങൾ നല്ല മന്ത്രങ്ങളുണ്ട്, ചീത്ത മന്ത്രങ്ങളുണ്ട്. നല്ല മന്ത്രങ്ങൾ ജപിച്ചാൽ അല്ലെങ്കിൽ പ്രയോഗിച്ചാൽ നല്ല ഫലവും, ചീത്ത മന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ ചീത്ത ഫലവുമാണ് ഫലം. അതുകൊണ്ട് തന്നെ ഒരു നന്മയുടെ പാതയിലേ പോകുന്നവൻ ഒരിക്കലും ചീത്ത മന്ത്രങ്ങൾ പ്രയോഗിക്കരുത്, അത് പ്രയോജനപ്പെടുത്തരുത്. അതിന് തിരിച്ചടി ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു കല്ല് മേപ്പോട്ട് എറിഞ്ഞാൽ ആ കല്ല് അതിന് പോകാവുന്ന ആ ശക്തി, നമ്മൾ എറിയുന്ന ശക്തി എത്രത്തോളം അതിനെ കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം ശക്തിയിൽ മേൽപോട്ട് പോയി പിന്നെ നേരെ താഴോട്ട് തന്നെ വരും എന്ന് പറഞ്ഞതുപോലെ അവനവൻ ഒരു മന്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ, അത് ചീത്ത മന്ത്രം പ്രയോഗിച്ചുവെങ്കിൽ അത് പോകുന്ന ഒരു ശക്തി, ഒരു പരമാവധി പോകാവുന്ന ഒരു ദൂരം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആക്കത്തിനനുസരിച്ചുള്ളൊരു ഗതിയുണ്ട്. അത് ഗതി കഴിഞ്ഞാൽ തിരിച്ച് അവനവനിലേക്ക് തന്നെ വരും. അപ്പോൾ പ്രയോഗിച്ചവനെ തന്നെ അത് തിരിച്ചടിക്കുന്നൊരു സന്ദർഭം അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മന്ത്രം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും അത് സ്വീകരിക്കുമ്പോഴും ജപിക്കുമ്പോഴും അത് പ്രയോഗിക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. മന്ത്രത്തിന് ശക്തിയുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം?
നമ്മൾ നോക്കൂ, നമ്മുടെ വാ കൊണ്ട് ഒരേ മന്ത്രം അല്ലെങ്കിൽ ഒരേ നാമം ഇടതടവില്ലാതെ ഒരു സമയം നമ്മൾ നിശ്ചയിച്ച് ഇങ്ങനെ ജപിക്കുകയാണ് അല്ലെങ്കിൽ ചൊല്ലുകയാണ്. അതിങ്ങനെ ചൊല്ലി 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 കുറേ കഴിയുമ്പോൾ നമ്മുടെ വായ കടയും. വായ കടയുമ്പോൾ നമുക്കറിയാം അവിടെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ആ വായ കടയുന്നത്. നമ്മുടെ തൊണ്ട ഇടറും. സഹസ്രനാമൊക്കെ നമുക്ക് ചൊല്ലുമ്പോൾ അവരെ ചൊല്ലുന്നവരെ സംബന്ധിച്ചറിയാം, തുടക്കത്തിൽ ചൊല്ലുന്ന ആ ഒരു ഗതിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 അവസ്ഥയാവില്ല കുറച്ചുകൂടെ അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ. അവസ്ഥകൾക്ക് മാറ്റം വരുന്നതായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ മാറ്റം തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ ജപിക്കുമ്പം നമ്മുടെ ആന്തരികമായിട്ടൊരു മാറ്റം ഉണ്ടാകും. പണ്ട് ഗോപാലകൃഷ്ണൻ സാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു പരീക്ഷാ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു. അതായത് ഒരു ഗ്ലാസിൻ്റെ കൂടിനകത്ത്, ചില്ലുകൂടിനകത്ത് റോസാ ചെടി വെച്ച് ആ റോസാ ചെടിയുടെ പുറത്തിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ചില്ലുകൂടിൻ്റെ പുറത്തിരുന്നു കൊണ്ട് റോസാ ചെടിയുടെ മുള്ള് നശിച്ചു പോകട്ടെ, റോസാ ചെടിയുടെ മുള്ള് നശിച്ചു പോകട്ടെ എന്നിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. കുറേ കാലം ഉരുവിട്ട് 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 കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതിന് മുള്ളില്ലാതായി എന്ന് ഒരു അനുഭവം ഗോപാലകൃഷ്ണൻ സാറ് പങ്കുവെച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനൊരു ശക്തി അവിടെ പ്രവർത്തിച്ചു. അപ്പോൾ എവിടെയും ഒരു മാറ്റമുണ്ടാക്കാനായിട്ട് ഈ മന്ത്രത്തിന് സാധിക്കും. മന്ത്രത്തിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അപ്പം നമ്മൾ ഒരു ദുഃഖിതനായ ഒരാളെ സംബന്ധിച്ച് ആ ദുഃഖത്തിന് ഒരു അറുതി വരുത്തണം എന്ന് മനസ്സിലാക്കി ഒരു സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ അതിന് അനുയോജ്യമായ ഒരാളെയോ സമീപിച്ചാൽ ആ സമീപിക്കപ്പെട്ട വ്യക്തി ഡോക്ടറായാലും ഏതൊരാളായാലും ചില ഉപദേശങ്ങളും ചില മരുന്നുകളൊക്കെ കൊടുത്ത് ആ രോഗിയെ ശുശ്രൂഷിച്ച് അല്ലെങ്കിൽ ആ രോഗിയെ ഉപദേശിച്ച് അവനിൽ ഒരു മാറ്റം വരുത്താൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മളിൽ സാധാരണക്കാരായിട്ടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മളിൽ നമ്മളറിയാതെ തന്നെ സ്വയം മാറ്റം വരുത്താനായിട്ടാണ് ഈ മന്ത്രങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുന്നത്. ഒരു ഉപാസന ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഉപാസനയ്ക്ക് മുൻപുള്ള വ്യക്തിയും ആ ഉപാസനയുടെ ഓരോ ഘട്ടങ്ങളിലും അവനവന് വരുന്ന മാറ്റവും അതൊരു ലെവല് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്ട്രീമായിട്ട് കഴിഞ്ഞാൽ ആ ആദ്യമുണ്ടായിരുന്ന വ്യക്തിയിൽ നിന്നും ഇപ്പോഴുള്ള വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സംഭവിച്ച മാറ്റങ്ങളെ പുറത്തു നിന്നൊരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് നിരന്തരം കണ്ടുകൊണ്ടിരുന്ന ഒരു ആളെ സംബന്ധിച്ച് പുറത്തുള്ള ഒരു വ്യക്തിക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൃത്യമായ രീതിയിൽ ഒരു ഉപാസന കൊണ്ട് മന്ത്രജപം കൊണ്ട് ഒരാളിന് മാറ്റമുണ്ടാകാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മന്ത്രത്തിന് അത്രത്തോളം ശക്തിയുണ്ട്. സൂക്ഷ്മമായ തരത്തിലാണ് മന്ത്രത്തിൻ്റെ പ്രവൃത്തി. ഒരു മാവിനെ നമ്മൾ പൂത്ത് കായ്ച്ച് പഴുത്ത് നിൽക്കുന്ന ഒരു മാവിനെ ലക്ഷ്യമാക്കിയിട്ട് അല്ലെങ്കിൽ മാങ്ങയെ ലക്ഷ്യമാക്കിയിട്ട് മാമ്പഴത്തെ ലക്ഷ്യമായിട്ടൊരു കല്ലെറിയുമ്പം ആ കല്ല് എന്ന് പറയുന്നൊരു വസ്തു മാമ്പഴത്ത് കൊണ്ട് മാങ്ങ വീഴുന്നുണ്ടെങ്കിൽ അത് സ്ഥൂലമായ വസ്തുവാണ്. ആ സ്ഥൂലമായ വസ്തുവിന് ശക്തി അവിടെ പ്രവർത്തിച്ചു, അതുകൊണ്ട് അവിടെ മാമ്പഴം താഴെ വീണു. എന്നാൽ സ്ഥൂലമായതിനേക്കാൾ ശക്തി സൂക്ഷ്മമായതിനുണ്ട് എന്ന് ശാസ്ത്രകാരന്മാർ തെളിയിച്ചിട്ടുണ്ട്. ഒരു വിമാനം നമ്മൾ ആകാശത്തിലേക്ക് പറത്തുമ്പോഴും അല്ലെങ്കിൽ ബഹിരാകാശത്തിലേക്ക് വിക്ഷേപണം ചെയ്യുന്ന സമയത്തൊക്കെ പല സന്ദർഭങ്ങളിലും ഈ ബഹിരാകാശത്തേക്ക് വിക്ഷേപണം ചെയ്യുന്ന ആ എനർജി മറ്റൊരു എനർജിയെ ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. വിപരീതമായിട്ടുള്ള ഒരു എനർജി, ഒരു ശക്തിയെ ക്രോസ് ചെയ്തിട്ടാണ് അതിൻ്റെ ഇരട്ടി ശക്തി മുകളിലോട്ട് പ്രവർത്തിച്ചിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഒരു ഒഴുകുന്ന പുഴ, ആ പുഴ ഒഴുകുന്നുണ്ടെങ്കിൽ ആ ഒഴുക്കിനെതിരെ നമ്മൾ നീന്തുമ്പം അതിൻ്റെ ഇരട്ടി ശക്തി പ്രയോഗിച്ചിട്ടാണ് തരണം ചെയ്തു പോണത്. എന്ന് പറഞ്ഞ പോലെ ഭൗതികമായ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ ലൗകികമായതിൽ അതിൻ്റെ ശക്തി ഭയങ്കരമാണ്. നമുക്ക് സങ്കല്പിക്കാവുന്നതിൻ്റെ എത്രയോ പതിന്മടങ്ങാണ് ലൗകികമായ ഭൗതികമായ വിഷയങ്ങളുടെ ശക്തി. അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ ആധ്യാത്മികമായ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ ആധ്യാത്മികമായ വളർച്ചയ്ക്ക് അതിനെ ഭൗതികമായതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ ഇരട്ടി ശക്തിയിൽ തുഴഞ്ഞേ പറ്റൂ. അത് ഇത്തരം ഉപാസനകൾക്ക് മാത്രമേ സാധിക്കൂ, മന്ത്രജപം കൊണ്ട് മാത്രമേ സാധിക്കൂ. ആ മന്ത്രജപമാണ് അതിന് നമുക്ക് ശക്തി നൽകുന്നത്. ഒരുവനെ സംബന്ധിച്ച് ഒരു നിസാര കാര്യമല്ല ഈ ലൗകികതയെ മറികടന്ന് ആ മറുകരയെത്തുക എന്നുള്ളത്. എന്നാൽ ലൗകികനെ സംബന്ധിച്ച് ലൗകികമായതിന് ഏറ്റവും ഉന്നതമായ പദവിയിലെത്താനും സാധിക്കുന്ന തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. അത് പ്രയോജനം അനുസരിച്ച്, പ്രയോഗം ഏതാണോ അതിനനുസരിച്ച്, അല്ലെങ്കിൽ അവനവന് ഏതാണോ ആവശ്യം അതിനനുസരിച്ച് മന്ത്രങ്ങളെ സ്വീകരിക്കണം. അഷ്ടസിദ്ധികൾ പ്രദാനം ചെയ്യുന്ന മന്ത്രങ്ങളുണ്ട്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം തുടങ്ങിയിട്ടുള്ള അഷ്ടസിദ്ധികളെ പ്രദാനം ചെയ്യുന്ന മന്ത്രങ്ങളുണ്ട്. അതായത് നമുക്കറിയാം, പണ്ട് ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ സമയത്ത് ഏറ്റവും അണുരൂപത്തിൽ ആയിട്ടാണ് സരസയുടെ വായിലൂടെ കടന്ന് ചെവിയിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ അണു എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക് മാറാനായിട്ട് സാധിച്ചത്, ഹനുമാന് സാധിച്ചത് ആ സിദ്ധി ഉള്ളത് കൊണ്ടാണ്. അതുപോലെ ഒരവസരത്തിൽ ഏറ്റവും വലുതാന വലുതാകാനായിട്ടും അവിടെ തന്നെ ഹനുമാൻ ശ്രമിച്ചു. അത് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സിദ്ധികൾ അണുവാകാനും മഹത്താകാനും, അതുപോലെ ഈശിത്വം വശിത്വം, ഈ ലോകത്തിൽ മുഴുവൻ ഈശനാകാനും ഈ ലോകത്തെ മുഴുവൻ വശ്യത വശ്യമാക്കാനും ഈ ലോകത്തെ മുഴുവൻ കീഴടക്കാനൊക്കെയുള്ള ശക്തി സിദ്ധികൾ പ്രദാനം ചെയ്യുന്ന മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഏതാണോ അവനവന് ആവശ്യം അതിനെ പ്രയോജനപ്പെടുത്താനായിട്ടുള്ള തരത്തിലുള്ള മന്ത്രങ്ങളും ഉപാസനാ പദ്ധതികളും തന്ത്രശാസ്ത്രത്തിലുണ്ട്. പക്ഷേ അത് ലോക നന്മയ്ക്കായിട്ട് വേണം എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും ഈ സിദ്ധികളെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപാസന ചെയ്യരുത്. ഇപ്പം ഉപാസകനെ സംബന്ധിച്ച് ഷഡ് ആധാരങ്ങളിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഒക്കെ ആധാരങ്ങൾ, മൂലാധാരം കഴിഞ്ഞ് സ്വാധിഷ്ഠാന മണിപൂരകം തുടങ്ങിയിട്ടുള്ള ആധാരങ്ങൾ ഉണരുന്നതോട് കൂടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആക്ടിവേഷനോട് കൂടിയിട്ട് ഈ സിദ്ധികൾ, അണിമാതി സിദ്ധികൾ ഒരുവന് ഒരുവനിലുണ്ടാകും. അപ്പം നമ്മൾ ഈ പലപ്പോഴും പല വിഷയങ്ങളിൽ പെടാനുള്ള സാധ്യതയുണ്ട്, ഭൗതികമായ സുഖത്തിൻ്റെ പിറകെ പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് വേണ്ടാന്നല്ല, വേണം. പക്ഷേ അത് നമുക്ക് വിപരീതമായ അനുഭവം നൽകുന്ന തരത്തിലാകരുത്. ആ അനുഭവം നമുക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കണം. ഇപ്പോൾ ഒരു അധ്യാപകനെ സംബന്ധിച്ചാണെങ്കിലും ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചാണെങ്കിലും ഏതൊരു തൊഴിൽ നമ്മൾ ചെയ്യുമ്പോൾ ആ തൊഴിലിനെ സംബന്ധിച്ചാണെങ്കിലും അതിൻ്റെ പരമാവധി ഉയർച്ച നേടാനായിട്ട് ഉപാസനകളെ കൊണ്ട് സാധിക്കണം. അതാണല്ലോ നമ്മുടെയൊക്കെ ഉപാസനയെ സംബന്ധിച്ചാണെങ്കിലും ലക്ഷ്യം. ഒരു ലക്ഷ്യം ഇല്ലാതെ പ്രയോജനമനുദ്ദിശ്യ മന്ദോപി പ്രവർത്തത എന്ന് പറയാറുണ്ട്. ഒരു പ്രയോജനവുമില്ലാതെ മഠയന്മാർ പോലും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഏതൊരുവനെ സംബന്ധിച്ചും എല്ലാവർക്കും മോക്ഷമാണ് ലക്ഷ്യം എന്നല്ല. ഭൗതികമായ ജീവിതത്തിൽ ആ ഭൗതികമായ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താനായിട്ട് അതിനെ പ്രയോജനപ്പെടുത്തുന്ന ആളുകളുണ്ടാകും. അവരെ സംബന്ധിച്ച് ഭൗതികമായ വളർച്ച അനിവാര്യമാണ്. അവിടെയും ആ ഭൗതികയുടെ ഭൗതികതയുടെ വളർച്ചയിലും നമ്മളൊരിക്കലും ചതിയിൽ വീഴാൻ പാടില്ല. നമ്മളൊരിക്കലും അബദ്ധങ്ങളിൽ വന്ന് ചെന്ന് പോ വീഴാൻ പാടില്ല. നമ്മുടെ യാത്ര, നമ്മുടെ വഴി ശരിയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി എങ്ങനെയാണോ ഒരു അമ്മ ഒരു കുഞ്ഞിനെ വഴിതെറ്റാതെ ഇടയിൽ വീഴാതെ ഒക്കെ നടത്തുന്നത്, അതുപോലെ തന്നെ ഈ ശാസ്ത്രവും നടത്തുന്ന തരത്തിൽ നമ്മൾ മാറണം. ഒരിക്കലും നമ്മൾ വീഴാൻ പാടില്ല. നമ്മൾ അത് മനസ്സിലാക്കി നമ്മൾ വീഴാൻ പോകുന്നു എന്ന് മനസ്സിലായാൽ ഉടനെ തന്നെ അതിൽ നിന്ന് വീഴാത്തൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി അത് കണ്ടെത്തി ഈ മന്ത്രങ്ങളെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രയോജനപ്പെടുത്തി ഭൗതികമായവരെ സംബന്ധിച്ച് ഭൗതികമായതിലും ആത്മീയമായവരെ സംബന്ധിച്ച് ആത്മീയമായ രീതിയിലും ഉന്നതമായ അവസ്ഥയിലേക്ക് പ്രാപിക്കാനായിട്ട് മന്ത്രങ്ങളെ പ്രയോജനപ്പെടുത്തണം. അതിനായിട്ട് നല്ല ഗുരുവിനെ കണ്ടെത്തി കണ്ടെത്തി ഇത്തരം ശാസ്ത്രഗ്രന്ഥങ്ങളെ അതിൻ്റേതായിട്ടുള്ള പ്രയോജനപ്പെടുത്തി എല്ലാ നന്മകളും ഉണ്ടാക്കുന്ന തരത്തിൽ മാറാനായിട്ട് സാധിക്കട്ടെ. മന്ത്രങ്ങൾ രക്ഷിക്കുന്ന തരത്തിലുള്ളതായി മാറട്ടെ, ഒരിക്കലും ശിക്ഷിക്കുന്നതായി മാറരുത്, രക്ഷിക്കുന്നതായിട്ട് മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മന്ത്രങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.